എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പുതിയ ഒരു ബോംബുമായി എത്തിയിരിക്കുകയാണ്. നേരത്തെ ഒരു ആറ്റം ബോംബ് അദ്ദേഹം പൊട്ടിച്ചത് ചീറ്റിയിരുന്നു. അതിനെ തുടർന്ന് ഒരു ഹൈഡ്രജൻ ബോംബ് വരുമെന്ന് പറഞ്ഞു. എന്നാൽ അത് ഇതുവരെ വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. പക്ഷേ ഒരു ചെറിയ ബോംബ് ഇത്തവണ അദ്ദേഹം വീണ്ടും കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന സമയത്ത് തന്നെ അത് പൊട്ടിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത്തവണ അദ്ദേഹം ആരോപണം ഉയർത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കർണാടകയിലെ അലന്ദ് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലുണ്ടായിരിക്കുന്ന ഒരു തിരിമറിയെക്കുറിച്ചാണ്. ഈ തിരിമറി എന്നത് അദ്ദേഹം ആരോപിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് നടത്തിയിരിക്കുന്ന ഒരു തിരിമറിയാണ് എന്നാണ്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കർണാടകയിലെ അലന്ദ് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആറായിരത്തി പതിനെട്ട് രജിസ്റ്റേർഡ് ആയിട്ടുള്ള വോട്ടർമാരുടെ വോട്ട് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമം വളരെ സിസ്റ്റമാറ്റിക്കലി ഓൺലൈനായിട്ട് നടന്നു എന്നാണ്. അതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. സംസ്ഥാനത്തിന് പുറത്തുള്ള ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചും ഓൺലൈനായിട്ടുമൊക്കെ ഒരു സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന രീതിയിലുള്ള കുറേ ആരോപണങ്ങളാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ അടുത്ത നിമിഷം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെല്ലാം അവാസ്തവമാണ് എന്നും അദ്ദേഹത്തിന് തന്നെ വലിയ സങ്കോചമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു വിഡ്ഢിത്തം അക്കാര്യത്തിലുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെളിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, എങ്ങനെയാണ് ഇത്തവണയും ആരോപണം ചീറ്റിയത് എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ഈ വോട്ട് ചോരി ആരോപണത്തിനെ തുടർന്ന് രാഹുൽ ഗാന്ധി ഒരു തെളിവും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാതെ, ഇതേക്കുറിച്ച് രേഖാമൂലമുള്ള ഒരു പരാതിയും സുപ്രീം കോടതിയിൽ സമർപ്പിക്കാതെ അദ്ദേഹം ബീഹാറിലുള്ള ഒരു വോട്ട് അധികാർ യാത്ര നടത്തുകയാണ്. വോട്ട് ചോരിയുടെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൂടി ചേർന്ന് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ കബളിപ്പിക്കുകയാണ് എന്നും വോട്ട് കവർന്നെടുക്കുകയാണ് എന്നുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. എന്നാൽ ഈ ആരോപണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ട് എന്ന് തെളിവ് സഹിതം അദ്ദേഹത്തിന് ഇതുവരെ തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ തെറ്റാണ് എന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞതുമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പുതിയ ആരോപണം കൊണ്ടുവരുന്നത്. കർണാടകത്തിലെ അലന്ദ് നിയമസഭാ മണ്ഡലത്തിൽ നീക്കം ചെയ്യാനായി ശ്രമം നടന്നിരിക്കുന്ന ആറായിരത്തി പതിനെട്ട് വോട്ടർമാരിൽ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, ദളിതർ, പിന്നാക്ക വിഭാഗങ്ങളിലുള്ളവർ, ന്യൂനപക്ഷക്കാർ, ഇങ്ങനെ നിരവധി ആൾക്കാരുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. ഇവരിൽ മിക്കവരും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ് എന്നും അതുകൊണ്ട് തന്നെ അവരുടെ വോട്ട് നിഷേധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെയൊക്കെ തന്നെ ഓൺലൈനായിട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ നീക്കം ചെയ്തതിന് ഒരു സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും അതിനുവേണ്ടി സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സംരക്ഷിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
നമുക്കറിയാം, ഒരാളിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോം സെവൻ അവിടെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് വ്യാജമായിട്ടുള്ള ഫോം സെവനുകളൊക്കെ തന്നെ സബ്മിറ്റ് ചെയ്തു എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്. തന്നെയുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കർണാടകത്തിലെ പോലീസ് ഒരന്വേഷണം ആരംഭിച്ചുവെന്നും എന്നാൽ ആ അന്വേഷണത്തിനെ തടസ്സപ്പെടുത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നുമുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കൂടി ഇതിൻ്റെ തുടർച്ചയായി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തുന്നതിന് വേണ്ടിയിട്ടും ഈ ആൾക്കാരുടെ പേര് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഫോൺ നമ്പറുകൾ ഏതൊക്കെയാണ് എന്നും ഓൺലൈനായിട്ട് ഈ പേരുകളൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന I P address എന്താണ് എന്നീ കാര്യങ്ങളൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കർണാടക പോലീസിന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന മറ്റൊരാരോപണം. എന്നാൽ ഈ വിഷയത്തിന്റെ ശരിയായ വസ്തുത എന്താണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വിശദീകരിച്ചിരിക്കുന്നു. ആ സമയത്ത് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വോട്ട് ചോരി ആരോപണത്തിനെ പിന്തുണയ്ക്കുന്ന മൊത്തം കോൺഗ്രസുകാർക്കും ഇന്ത്യ സഖ്യത്തിലുള്ള മറ്റുള്ള ആൾക്കാർക്കും അങ്ങേയറ്റത്തെ നാണക്കേടുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതനുസരിച്ച് കർണാടകയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആലന്ദ് നിയമസഭാ മണ്ഡലത്തിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പേരുകളാണ് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വ്യാജ ശ്രമം ഉണ്ടായത്. രാഹുൽ ഗാന്ധി പറയുന്നത് പോലെയുള്ള ആറായിരത്തി പതിനെട്ട് എന്ന ഫിഗറല്ല, മറിച്ച് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുകളാണ് ഇങ്ങനെ നീക്കം ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമുണ്ടായത്. എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ ഒരു ശ്രമമുണ്ടായി എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഭാഗം വരെ ശരിയാണ്. പക്ഷേ ഒരു വോട്ട് പോലും അങ്ങനെ നീക്കം ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരീകരിക്കുന്നത്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിക്ക് പറ്റിയിരിക്കുന്ന ആദ്യത്തെ പരാജയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ബൂത്ത് ലെവൽ ഓഫീസർക്ക് ഒരു വോട്ട് ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോം സെവൻ ആപ്ലിക്കേഷൻ കിട്ടുന്നു. ആ ആപ്ലിക്കേഷൻ അവർ പരിശോധിക്കുമ്പോൾ അത് അവരുടെ സ്വന്തം സഹോദരൻ്റേതാണ്. അങ്ങനെ സഹോദരൻ വോട്ട് ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടായിരുന്ന അവർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുന്ന സമയത്താണ് മറ്റാരോ വ്യാജമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത് എന്ന് ബോധ്യമാകുന്നത്. ഇതേ തുടർന്ന് വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമഗ്രമായിട്ടുള്ള ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മൊത്തത്തിൽ അങ്ങനെ വോട്ട് ഡിലീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആറായിരത്തി പതിനെട്ട് റിക്വസ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. എന്നാൽ അതിൽ ഇരുപത്തിനാല് റിക്വസ്റ്റുകൾ ജെനുവിനാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ വീട് മാറിപ്പോയതുകൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്നതിന് വേണ്ടി അവർ കൊടുത്തിരുന്ന ജെനുവിൻ റിക്വസ്റ്റുകളാണ്. അത് മാറ്റിയിട്ട് ബാക്കി ഉണ്ടായിരുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് റിക്വസ്റ്റുകളാണ് വ്യാജമായത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിട്ടേണിംഗ് ഓഫീസറായിരുന്ന മമതാ ദേവി എന്നയാളാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി കർണാടക പോലീസിന് റിപ്പോർട്ട് ചെയ്തതും ഈ കാര്യത്തിൽ എഫ് I R file ചെയ്യുകയും ഒരു ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുകയും ചെയ്തത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടാണ്, അതല്ലാതെ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടല്ല. രാഹുൽ ഗാന്ധി ഇപ്പോൾ സൂചിപ്പിക്കുന്ന തരത്തിൽ കർണാടക പോലീസോ സി ഐ ഡിയോ ഒന്നും തന്നെ കേസ് സ്വമേധയാ അങ്ങ് ഏറ്റെടുത്തതുമല്ല. ഇനി അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മറ്റുള്ള ആരോപണങ്ങളും നിലനിൽക്കുന്നതല്ല. അതായത് കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള ഏതെങ്കിലും വോട്ടുകളാണ് അവിടെ നിന്ന് നീക്കം ചെയ്തിരുന്നത് എന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായി എന്നുമാണ് അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ ആലന്ദ് നിയമസഭാ മണ്ഡലത്തിൽ ജയിച്ചിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്, അവരുടെ ബി ആർ പാട്ടീൽ എന്നുള്ള സ്ഥാനാർത്ഥിയാണ്. അവിടെ നേരത്തെ ആ സീറ്റ് ബി ജെ പിയുടെ കയ്യിലായിരുന്നു. അങ്ങനെ ബി ജെ പിയുടെ നിലവിലുണ്ടായിരുന്ന എം എൽ എ പരാജയപ്പെടുത്തിയിട്ടാണ് ബി ആർ പാട്ടീൽ എന്ന കോൺഗ്രസ് നേതാവ് ആ മണ്ഡലത്തിൽ ജയിച്ചിരിക്കുന്നത്. അവിടെ ഒരു വോട്ട് പോലും അനധികൃതമായിട്ട് നീക്കം ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുന്നത്. ഇനി ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന അടുത്ത മണ്ടത്തരം, നമുക്ക് നമ്മുടെ വോട്ടർ പട്ടികയിൽ നിന്ന് ആൾക്കാരെ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയർ ഇല്ല എന്നുള്ളതാണ്. അതുണ്ട് എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പറയുമ്പോൾ അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഇല്ല എന്നും അങ്ങനെ ഫോൺ അടിസ്ഥാനത്തിലല്ല അത് പ്രവർത്തിക്കുന്നത് എന്നും വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. അങ്ങനെ ആരുടെയെങ്കിലും വോട്ട് അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആലന്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. അതിലൊന്ന് ഫോം സെവൻ ഉപയോഗിച്ച് നേരിട്ട് ഹാജരാകുക എന്നുള്ളതാണ്. രണ്ടാമത് നാഷണൽ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ അഥവാ എൻ വി എസ് പി എന്നുള്ള ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ഓതന്റിക്കേറ്റ് ചെയ്തിരിക്കുന്ന യൂസർമാർക്ക് മാത്രം ഇതേപോലെ തന്നെ ഒരു ഡിലീഷൻ റിക്വസ്റ്റ് കൊടുക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ അത് ഓൺലൈനായിട്ട് ഇതേ ഫോം സെവൻ സബ്മിറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ആരെങ്കിലും ഒരു അപേക്ഷ കൊടുക്കുകയോ ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഒരു സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി യാതൊരു വിധത്തിലും ചോദിക്കാനും പറയാനും ആരുമില്ലാതെ ആ പേരുകൾ നീക്കം ചെയ്യുകയല്ല അവിടെ നടക്കുന്നത്. മറിച്ച് അതിനൊരു ഡ്യൂ പ്രോസസ്സുണ്ട്. അത് ഒരു മൾട്ടി ലെയേർഡ് പ്രോസസ്സാണ്. അതായത് അതിൽ നിരവധി ഘട്ടങ്ങളുണ്ട്. ആദ്യ ഘട്ടത്തിൽ ഈ ഒരു ഫോം സെവൻ അത് ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ എൻ വി എസ് പി പോർട്ടലിൽ നിന്ന് അതിൻ്റെ ഡിജിറ്റൽ ഇക്വലൻറ്റോ റിസീവ് ചെയ്യുന്നു. അതിനുശേഷം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അഫക്റ്റഡ് ആയിട്ടുള്ള വോട്ടർമാർ ആരാണ് എന്നതിൻ്റെ പേരിൽ അവർക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസുകൾ അയക്കുന്നു. അങ്ങനെ നോട്ടീസ് കിട്ടിയതിന് ശേഷം ഇവർക്ക് ഹിയറിങ്ങിനുള്ള ഒരവസരമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ വോട്ടർ സ്റ്റാറ്റസ് എന്താണ് എന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി ബൂത്ത് തലത്തിലുള്ള ഓഫീസർമാർ, ബി എൽ ഒമാരുണ്ട്, അവരുടെ ഒരു പരിശോധന കൂടി നടക്കുന്നുണ്ട്. ഇതിത്രയും മൾട്ടി ലെയർഡായിട്ടുള്ള ഒരു ഡ്യൂ പ്രോസസ്സ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ ആരെങ്കിലും ആരുടെയെങ്കിലും പേര് ഏതെങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഓൺലൈനായിട്ടോ ഫിസിക്കലായിട്ടോ ഒക്കെ തന്നെ ആവശ്യപ്പെട്ടാൽ ആരോടും ചോദിക്കുകയും പറയുകയും ഒന്നും ചെയ്യാതെ കേട്ട പാതി കേൾക്കാത്ത പാതി ആ പേരങ്ങ് നീക്കം ചെയ്യുക എന്നുള്ളതല്ല ഈ നാട്ടിലെ പ്രോസസ്സ്. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായി ഒരാൾക്കും ഒരാളുടെ പേരും ഓൺലൈനിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയില്ല എന്ന് ശ്രീ രാഹുൽ ഗാന്ധിയാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൻ പ്രകാരം അങ്ങനെ മാസായിട്ട് ആൾക്കാരുടെ പേര് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ ബ്ലോക്ക് ചെയ്യുന്നു. ഒപ്പം കർണാടക പോലീസിനെ കോൺടാക്ട് ചെയ്യുന്നു, എഫ് ഐ ആർ ഇടുന്നു, ആ കേസ് കർണാടക പോലീസ് അന്വേഷിക്കുന്നു.
അതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അന്വേഷണത്തിന് വേണ്ടുന്ന നിയമപ്രകാരമുള്ള എല്ലാ ഡേറ്റയും പോലീസിന് കൈമാറുന്നുണ്ട്. അതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവർത്തിക്കുന്ന, രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന ഡേറ്റ പ്രൈവസി പ്രോട്ടോക്കോളുകളെല്ലാം തന്നെ പിന്തുടർന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഡേറ്റ അന്വേഷണ ഏജൻസിക്ക് കൈമാറിയിരിക്കുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പല വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആൾക്കാർക്കൊക്കെ അയച്ചിരിക്കുന്ന ഒ ടി പിയുടെ ഡീറ്റെയിൽസും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം ഇതിൽ പല വിവരങ്ങളും യാതൊരു വിധത്തിലുള്ള ഓതന്റിക്കേഷനും ഇല്ലാതെ സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധ്യമല്ല. പ്രത്യേകിച്ച് ഒ ടി പി വിവരങ്ങളൊക്കെ തന്നെ സീക്രട്ടായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർഷ്യലായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് അന്വേഷണത്തിനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഡേറ്റ പ്രൈവസി കൺസേണിനെ ഓവർറൈഡ് ചെയ്ത് അവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപക്ഷെ ഒരു കോടതിയുടെ ഉത്തരവ് അനിവാര്യമായിരിക്കും. ആ നിലയ്ക്കുള്ള എന്തെങ്കിലും ഒരു മൂവ് കർണാടകയിലെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നതായിട്ടും നമുക്കറിയില്ല. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്ന ബോംബും പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ചീറ്റിയിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പോലെ അവിടെ നിന്ന് ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്തിട്ടില്ല. അവിടെ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന വ്യാജ അപേക്ഷകളുടെ എണ്ണം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലായിരുന്നു. അത് ആരും തന്നെ ഓൺലൈനിലോ മറ്റേതെങ്കിലും മാർഗം വഴിയോ നീക്കം ചെയ്തിരിക്കുന്ന വോട്ടുകളല്ല. മറിച്ച് അങ്ങനെ നീക്കാനുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് തന്നെ അതിൽ കേസെടുത്തിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നതനുസരിച്ചിട്ടാണ്. ഇതിൽ ആർക്കും വോട്ടവകാശം നഷ്ടപ്പെട്ടിട്ടില്ല. ജെനുവിനായിട്ടുള്ള റിക്വസ്റ്റ് ഉണ്ടായിരുന്ന ഇരുപത്തിനാല് പേരുടെ പേരുകൾ മാത്രമാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുന്നത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിനെ ഒരു തരത്തിലും ഇത് അട്ടിമറിച്ചിട്ടുമില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇനിയെങ്കിലും കൊണ്ടുവരുന്ന പുതിയ ബോംബുകളുടെ, പ്രത്യേകിച്ച് ഹൈഡ്രജൻ ബോംബിൻ്റെ ഫാക്ട് ചെക്ക് വളരെ കൃത്യമായി ചെയ്തിട്ട് കൊണ്ടുവന്നാൽ ഇതേപോലെയുള്ള ഒരു പബ്ലിക് എംബാരസ്മെൻറ്റ് ഒഴിവാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അതിന് കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണകളും നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.